ചിങ്ങം ഒന്ന് (കവിത). രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. ചിങ്ങം പിറക്കും ദിനത്തിലായി ഞാൻ ചിന്തിച്ചിരിക്കുന്നു ഖിന്നനായി. ചുറ്റും കിടക്കുന്നു കർഷകർ തൻ ചേറിൽ പുതഞ്ഞു വിളകളെല്ലാം. ചിങ്ങം പിറക്കും ദിനത്തിലായി ഞാൻ ചിന്തിച്ചിരിക്കുന്നു ഖിന്നനായി. ചുറ്റും കിടക്കുന്നു കർഷകർ തൻ ചേറിൽ പുതഞ്ഞു വിളകളെല്ലാം. കേഴുന്നു കർഷകർ നാടുനീളെ കേരളത്തിൻ ഗതിയോർത്തതിന്നും കൈരളി തന്നഭിമാനമായ കേരം നിറഞ്ഞു കിടക്കയല്ലോ. കേഴുന്നു കർഷകർ നാടുനീളെ കേരളത്തിൻ ഗതിയോർത്തതിന്നും കൈരളി തന്നഭിമാനമായ കേരം നിറഞ്ഞു കിടക്കയല്ലോ. വിലയിൽ തളർന്നു നടുവൊടിഞ്ഞ വിളയിൽ വിലപിക്കയല്ലോ ഞങ്ങൾ. കരയുന്നു കനിവിനായി ഞങ്ങളെല്ലാം നാളികേരത്തിൻ വിലയുയർത്താൻ. വിലയിൽ തളർന്നു നടുവൊടിഞ്ഞ വിളയിൽ വിലപിക്കയല്ലോ ഞങ്ങൾ. കരയുന്നു കനിവിനായി ഞങ്ങളെല്ലാം നാളികേരത്തിൻ വിലയുയർത്താൻ. വലയുന്നു കർഷകർ നാട്ടിലെല്ലാം വാഴുന്നു വിപണി വിലക്കെടുത്തോർ. വിധിയല്ല വാഴും പിശാചതത്രേ വിലയെ നിയന്ത്രിക്കുവോർ പ്രഭുക്കൾ. വലയുന്നു കർഷകർ നാട്ടിലെല്ലാം വാഴുന്നു വിപണി വിലക്കെടുത്തോർ. വിധിയല്ല വാഴും പിശാചതത്രേ വിലയെ നിയന്ത്രിക്കുവോർ പ്രഭുക്കൾ. കേറിപ്പറിക്കുവോർ കൂലി കൂട്ടി കേരം കൊടുത്താൽ വിലയുമില്ല. കീടങ്ങൾ വന്നാ മരങ്ങളാണേൽ കായ്ഫലം തീരെ കുറഞ്ഞുപോയി. കേറിപ്പറിക്കുവോർ കൂലി കൂട്ടി കേരം കൊടുത്താൽ വിലയുമില്ല. കീടങ്ങൾ വന്നാ മരങ്ങളാണേൽ കൈഫലം തീരെ കുറഞ്ഞുപോയി.
നീറും മനസ്സിൻ ദുരിതകാലമായി നീക്കുന്നു നാളുകളായി മനുഷ്യർ. നേരിട്ടെതിർക്കുവാനായി ഞങ്ങൾ നീങ്ങും ദിനങ്ങൾ വിദൂരമല്ല. നീറും മനസ്സിൻ ദുരിതമായി നീക്കുന്നു നാളുകളായി മനുഷ്യർ. നേരിട്ടെതിർക്കുവാനായി ഞങ്ങൾ നീങ്ങും ദിനങ്ങൾ വിദൂരമല്ല.